കരകൗശല വികസന കോർപ്പറേഷന്റെ കൈരളി ഷോറൂം തുറന്നു. മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. കരകൗശല മേഖലയിൽ കേരള ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന പ്രത്യേക പദ്ധതിക്ക് ബജറ്റിൽ ഉൾപ്പെടുത്തി സഹായം നൽകുമെന്ന് മന്ത്രി പറഞ്ഞു.
കേരളത്തെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാൻ സഹായിക്കുന്ന കരകൗശല ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വിപണനം ഉറപ്പാക്കണമെന്നതാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കരകൗശല മേഖലയിൽ ഉള്ളവരുടെ തൊഴിൽ ലഭ്യതയും സാമ്പത്തിക സാമൂഹിക ഉന്നമനവും ലക്ഷ്യമിട്ടാണ് പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. കഥകളി, ചുണ്ടൻ വള്ളം, നെറ്റിപ്പട്ടം കെട്ടിയ ആന, തെയ്യം, ശില്പങ്ങൾ, ആറന്മുള കണ്ണാടി തുടങ്ങി ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ മുഖേന കേരള പൈതൃകം നിലനിർത്തുന്നതിനും പുതിയ തലമുറയെ പരിചയപ്പെടുത്തുന്നതിനും കരകൗശല മേഖലയിലുള്ളവരുടെ പങ്ക് അനിവാര്യമാണെന്നും മന്ത്രി വ്യക്തമാക്കി.
വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള വളരെ പഴക്കമുള്ള സ്ഥാപനങ്ങളിലൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ സ്ഥാപിതമായിട്ടുള്ള കൈരളി എന്ന ബ്രാൻഡിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന നമ്മുടെ കേരള കരകൗശല വികസന കോർപ്പറേഷൻ ഓഫീസ്. ഞാൻ മനസ്സിലാക്കുന്ന ആദ്യകാലത്ത് ഇവിടെയായിരുന്നു. ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ ബീച്ച് റോഡാണ്. ബീച്ച് റോഡെന്ന് പറയുമ്പോൾ ധാരാളം ആളുകൾ വരുന്ന, പൊതുവിൽ ബീച്ചിലേക്ക് പോവുകയും ഒക്കെ വരുന്ന ടൂറിസ്റ്റ് മേഖലയാണ്. നെറ്റിപ്പട്ടം കെട്ടി നിൽക്കുന്നത് മറ്റ് സ്ഥലങ്ങളിൽ ആനയെ പോലെയല്ല. അപ്പൊ ഈ നെറ്റിപ്പട്ടവും നമ്മുടെ കേരളത്തിന്റെ ഒരു സവിശേഷമായ പ്രത്യേകതയാണെന്ന് പറയാം. ഇനി എടുത്തു പറയേണ്ട കാര്യമില്ല, നമ്മുടെ ബോട്ട് റേസിന്റെ വലിയ ചുണ്ടൻ വള്ളത്തിന്റെ മോഡല് ചെറുതായിട്ട് ആളുകൾക്ക് ഏറ്റവും ആകർഷകമായ കാര്യമാണ്. ഇത്തരം കേരളത്തിലേക്ക് വന്നിട്ട് പോകുമ്പം കൊണ്ടുപോകാൻ പറ്റുന്ന കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്ന നമ്മുടെ ആ തലവാചകം ഉണ്ടല്ലോ, അത് എവിടെ എത്തിക്കാൻ പറ്റുന്ന ഹാൻഡിക്രാഫ്റ്റ്സ് നമ്മുടെ കേരളത്തിന്റെ കൂടി മാർക്കറ്റിങ്ങിന്റെ ഭാഗമാണ്, കേരളത്തെ ആളുകളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഈ രംഗത്ത് കൂടുതൽ സഹായം വേണ്ടതുണ്ട്. വ്യവസായ വകുപ്പ് ജില്ലാ ഡയറക്ടർ ഓഫീസർ പറയുമായിരുന്നു, ഈ ഈ ആർട്ടിസാൻസിനെ ഇത് നിർമ്മിക്കുന്നവർക്ക് അവരുടെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ്, അവർക്ക് സാധനങ്ങൾ വാങ്ങണം, മറ്റതൊക്കെ ഫിഫ്റ്റി പെർസെന്റ് ഏഴര ലക്ഷം രൂപ വരെ സബ്സിഡിയാണ്, പൂർണ്ണമായും ഗവൺമെന്റ് സബ്സിഡി കൊടുക്കുന്നുണ്ട്.
കൊല്ലം ബീച്ച് റോഡിലെ ബെൻസിഗർ ആശുപത്രിക്ക് സമീപത്തുള്ള അമ്പാടി ഹോട്ടൽ കെട്ടിടത്തിലാണ് പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. ചടങ്ങിൽ M Mukesh M L A അധ്യക്ഷനായി.
ഒരുപാട് കാര്യങ്ങൾ ആ കരകൗശലം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. പൈതൃകം, ചരിത്രം, ആ നാടിന്റെ സംസ്കാരം, ആ നാടിന്റെ കല, സംസ് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ടൂറിസത്തിന്റെയൊക്കെ ഒരു വലിയ കാലം വരുന്നത് കൊണ്ട് ഒരു ആള്, പ്രത്യേകിച്ചും കേരളത്തിന് അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുനിന്ന് വരുന്ന ഒരാള് നമ്മുടെ കരകൗശലം കാണുമ്പോഴാണ് ഇവിടുത്തെ എന്താണ്, ഈ നാടിന്റെ ഐശ്വര്യം എന്താണ്, ഈ നാടിന്റെ പല കാര്യങ്ങളും എന്താണെന്ന് മനസ്സിലാക്കുന്നത്.
മേയർ പ്രസന്ന ഏണസ്റ്റ് ആദ്യ വിൽപ്പന നടത്തി. കേരള കരകൗശല വികസന കോർപ്പറേഷൻ ചെയർമാൻ പി രാമഭദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ കളക്ടർ എൻ ദേവിദാസ്, കേരള കരകൗശല വികസന corporation managing director G S Santhosh, director B Babu, ജില്ലാ വ്യവസായ കേന്ദ്രം general manager K S Sivakumar, Kairali unit in charge Lakshmi Subhash എന്നിവർ സംസാരിച്ചു. News bureau, Kollam.